ക്ഷീരമേഖല വലിയ പ്രതിസന്ധി നേരിടുന്നതായി കേരള സ്റ്റേറ്റ് മിൽക്ക് സൊസൈറ്റീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി ആർ സലികുമാർ. പല ജില്ലകളിലും പാലുൽപാദനം 25% കുറഞ്ഞതായും ഇടുക്കി ജില്ലയിൽ ഏകദേശം 2 ലക്ഷം ലിറ്റർ പാലുൽപാദനത്തിൽ നിന്ന് ഇന്ന് 1,50,000 ലിറ്ററായി ചുരുങ്ങിയതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം, സർക്കാർ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്തും ക്ഷീരകർഷകർക്കായി നൽകിയ പദ്ധതിയിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പാൽവില വർദ്ധിപ്പിച്ചിട്ട് 2 വർഷത്തോളമായതായും ക്ഷീരമേഖല വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും കേരള സ്റ്റേറ്റ് മിൽക്ക് സൊസൈറ്റീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി ആർ സലികുമാർ പറഞ്ഞു. 2022 നവംബറിലാണ് പാൽവില വർദ്ധിപ്പിച്ചത്. പിന്നീട് അതിനുശേഷം മറ്റെല്ലാ സാധനങ്ങൾക്കും വില ഉയർന്നെങ്കിലും പാൽവിലയിൽ വർധനവുണ്ടായിട്ടില്ലെന്നും സലികുമാർ പറഞ്ഞു. ക്ഷീര കർഷകർക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന പദ്ധതിയിൽ ക്ഷീരകർഷകരിൽ നിന്നും 20 രൂപയും ലോക്കൽ പാൽ വിൽപ്പനയിൽ നിന്ന് 5 ശതമാനവും പാലിന്റെ മൊത്ത സംഭരണത്തിൽ നിന്ന് ക്ഷേമനിധിയിലേക്ക് അടയ്ക്കുകയുമാണ് ചെയ്യുന്നത്. മറ്റെല്ലാ ക്ഷേമനിധികളും ക്ഷീരകർഷകരിൽ നിന്നും വാങ്ങുന്ന രൂപ തിരിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ രൂപ പെൻഷനാകുന്ന സമയത്ത് തിരിച്ചു കൊടുക്കുകയും ചെയ്യും. നിലവിൽ എല്ലായിടങ്ങളിലും ക്ഷീരസംഘങ്ങൾ പ്രതിസന്ധിയിലാണെന്നും പല ജില്ലകളിലും 25% പാല് കുറഞ്ഞിട്ടുള്ളതായും പി ആർ സലികുമാർ പറഞ്ഞു. ഇടുക്കി ജില്ലയിൽ ഏകദേശം 2 ലക്ഷം ലിറ്റർ പാലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ 1,50,000 ലിറ്ററായി ഇത് ചുരുങ്ങി. ഈ രീതിയിൽ നോക്കിയാൽ ക്ഷീരമേഖല വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി ആർ സലികുമാർ പറഞ്ഞു.
ഇപ്പോൾ തന്നെ പല ജില്ലകളിലും 25% പാല് കുറഞ്ഞിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ഏതാണ്ട് 2 ലക്ഷം ലിറ്റർ പാലാണ് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പോൾ അത് 1,50,000 ലിറ്ററായി ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആകെ പ്രതിസന്ധിയുള്ള ഒരു മേഖലയായി ഈ ക്ഷീരമേഖല മാറിയിരിക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഒക്കെ നിലനിൽക്കുന്ന സമയത്തും ഓണം മധുരവും അതോടൊപ്പം തന്നെ മേഖലാ യൂണിയനുമൊക്കെ ക്ഷീരകർഷകർക്കായി നൽകിയിട്ടുള്ള ഈ സഹായങ്ങൾക്ക് കേരള സ്റ്റേറ്റ് മിൽക്ക് സൊസൈറ്റീസ് അസോസിയേഷന് വേണ്ടി ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
അതോടൊപ്പം തന്നെ ക്ഷേമനിധിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന പദ്ധതി നടപ്പിലാക്കിയ ക്ഷീരവികസന വകുപ്പ് മന്ത്രിയെ അദ്ദേഹം അഭിനന്ദിച്ചു. ഗവൺമെന്റിന് സാമ്പത്തിക ബുദ്ധിമുട്ട് നിലനിൽക്കുന്ന സമയവും ഓണമധുരം മേഖലാ യൂണിയൻ ക്ഷീരകർഷകർക്കായി നൽകിയ സഹായങ്ങൾക്കും അഭിനന്ദനം അറിയിക്കുന്നതായി പി ആർ സലികുമാർ പറഞ്ഞു. ക്ഷീരസംഘം പ്രസിഡന്റുമാരുടെയും സംഘം സെക്രട്ടറിമാരുടെയും യോഗം അടുത്ത മാസം ആദ്യം ചേരുമെന്നും അദ്ദേഹം അറിയിച്ചു. News bureau, Adimaly.